പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് മൂന്ന് പ്രധാന താരങ്ങളാണ് ക്ലബ്ബ് വിട്ടുപോയിട്ടുള്ളത്. തിയാഗോ ആൽവസ് നേരത്തെ തന്നെ Kerala Blasters ക്ലബ്ബ് വിട്ടുപോയിരുന്നു. അതിനുശേഷം ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണ ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ഇന്തോനേഷ്യൻ ക്ലബ്ബിൽ ജോയിൻ ചെയ്യുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ മൊറോക്കൻ താരമായിട്ടുള്ള നോവ സദൌവിയും Kerala Blasters ക്ലബ്ബ് വിട്ടു പോവുകയാണ്. നോവ സദൌവിയെ ടീമിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുന്നത് ഒരു ഇന്തോനേഷ്യൻ ക്ലബ്ബാണ്. Kerala Blasters തന്നെ ഒഫീഷ്യൽ പ്രഖ്യാപനം പുറത്തുവിട്ടിട്ടുണ്ട്. I S എല്ലിന്റെ ഈ പ്രതിസന്ധികൾ കാരണം കൊണ്ട് തന്നെയാണ് താരങ്ങളെല്ലാം ക്ലബ്ബ് വിട്ടു പോകുന്നത്. എന്തായാലും ഇനി ഈ ഒരു സീസൺ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ Kerala Blasters ടീമിൽ മൂന്ന് പ്രധാന താരങ്ങൾ ഉണ്ടാവില്ല. ഇന്നായിരുന്നു നോവ Kerala Blasters ക്ലബ്ബ് വിട്ടു പോയതിന്റെ ആ ഒരു പ്രഖ്യാപനം ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിട്ടത്. നോവയുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയുള്ള സ്റ്റാറ്റ്സ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇരുപത്തിയെട്ട് മത്സരങ്ങളാണ് നോവ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. പതിനാല് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും താരം നേടിയിട്ടുമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻസ് ഉള്ളൊരു താരം കൂടിയാണ് നോവ. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഹാട്രിക് നേടിയ താരവും നോവ തന്നെയായിരുന്നു. കഴിഞ്ഞ സീസണിലെയും Kerala Blasters ടീമിലെ പ്രധാന താരം നോവ തന്നെയായിരുന്നു. അടുത്തൊരു കാര്യം I S എല്ലിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിലവിൽ ലഭിച്ചിട്ടുള്ള വാർത്ത അനുസരിച്ച് I S എല്ലിന്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് അടുത്ത ആഴ്ച പുറത്തുവിടും. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒഫീഷ്യലായിട്ട് തന്നെ ഈ ഒരു കാര്യം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എ ഐ എഫ് എഫും I S L committee യോഗങ്ങൾ പൂർത്തിയായി. I S L ക്ലബ്ബുകളുമായെല്ലാം ചർച്ചകൾ നടത്തിയിട്ടുമുണ്ട്. സീസൺ പദ്ധതികളും ചർച്ച ചെയ്തിട്ടുണ്ട്. മാസങ്ങളായി നീണ്ടു നിൽക്കുന്ന ഒരു പ്രശ്നത്തിന് ഇപ്പോൾ ഒരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. I S L രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിന്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഉടൻ തന്നെ പുറത്തുവിടും. അടുത്ത ആഴ്ച പുറത്തുവിടുമെന്നാണ് എ ഐ എഫ് എഫ് ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.